നമസ്കാരം ആർ പി. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം തുടങ്ങി വെച്ച ഒരു സമരം ആ രാജ്യം മുഴുവൻ കത്തിപ്പടരുന്നു. അത് അവിടുത്തെ ഭരണകൂടത്തെ തന്നെ ബാധിക്കുന്നു. പ്രധാനമന്ത്രി പലായനം ചെയ്യേണ്ടി വരുന്നു. വളരെ ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥ എന്നേ ഇതിനെക്കുറിച്ച് നമുക്ക് ആദ്യം തന്നെ പറയാനുള്ളൂ. എങ്കിലും ഇത് നൽകുന്ന ഒരു സൂചന എന്താണ്? ഈ ഒരു സംവരണ വിരുദ്ധ പ്രക്ഷോഭം അത് കൊണ്ടുചെന്ന് എത്തിക്കാൻ പോകുന്നത് ഏത് അവസ്ഥയിലേക്കാണ് bangladesh-നെ?
ഇല്ല, bangladesh ഇപ്പോൾ തൽക്കാലം പൂർണ്ണ അരാജകത്വമാണ് അരങ്ങു വാഴുന്നത്. അത് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികളുടെ സമരമാണ്, ധാക്ക യൂണിവേഴ്സിറ്റി തുടങ്ങിയ സമരമാണ്, അതൊക്കെ ശരിയാണെങ്കിലും ഇപ്പോഴാ സമരം നടത്തുന്നത് വിദ്യാർത്ഥികൾ മാത്രമാണോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. അത് പൂർണ്ണമായിട്ടും അരാജകവാദികളുടെ കയ്യിലും മതഭ്രാന്തന്മാരുടെ കയ്യിലും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത്തിയേഴ് ഡിസ്ട്രിക്റ്റുകളിലോ മറ്റോ ആണ് ഹിന്ദു ന്യൂനപക്ഷത്തിനെതിരെ അക്രമം നടക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധാക്ക യൂണിവേഴ്സിറ്റിയിൽ ഈ സമരം നടക്കുമ്പോൾ അവിടുത്തെ മുപ്പത് ശതമാനം സംവരണത്തിനെതിരെ, ജോലി സംവരണത്തിനെതിരെ, അത് അവാമി ലീഗ് എന്ന് പറയുന്ന ഭരണകക്ഷിയുടെ ബന്ധുക്കൾക്ക് കിട്ടുന്നു, ആ നേതാക്കന്മാരുടെ ബന്ധുക്കൾക്ക് കിട്ടുന്നു എന്ന പൊതുവികാരത്തിന് ഇതുമായിട്ടൊന്നും ബന്ധമില്ലാത്ത ആണ് bangladesh-ലെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദുക്കൾ.
ബന്ധമില്ലാത്ത,
അവർ പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളെക്കാട്ടിലും മെച്ചമായ രീതിയിൽ ജീവിക്കുന്നവരായിരുന്നു ഇതുവരെ. അപ്പോൾ ഇനി അങ്ങനെ ആവുമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇപ്പോൾ ലഭിക്കുന്ന വാർത്തകളനുസരിച്ച് നൂറോളം പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അതെ,
രണ്ട് ഹിന്ദു കൗൺസിലർമാരുൾപ്പെടെയാണത്. കാളി ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്നു, ഇസ്കോണിൻ്റെ ആശ്രമങ്ങൾ ആക്രമിക്കപ്പെടുന്നു, വലിയ തോതിൽ ഹിന്ദുക്കളുടെ ബിസിനസ് സ്ഥാപനങ്ങൾക്ക് നേരെ അക്രമം നടക്കുന്നു.
ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്.
ഇതൊന്നും വിദ്യാർത്ഥികൾ ചെയ്യുന്നതാണ് എന്ന് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഇത് മിക്കവാറും ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ട സംഘടനയാണ്, ആ സംഘടനയുടെ ചെയ്തികളാകാം. പക്ഷെ സനോജ, എനിക്ക് തോന്നുന്ന അതിനു മുമ്പ് പ്രേക്ഷകരോട് പറയേണ്ട ഇപ്പോഴത്തെ ഒരു ഒരു നിലവിലെ സ്ഥിതിയാണ്.
നിലവിലെ സ്ഥിതിയാണ്
ആ നിലവിലെ സ്ഥിതി നമ്മൾ കേൾക്കുന്നത് ചില മല Malayalam മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു sheikhhasina ലണ്ടനിലേക്ക് പോയി കഴിഞ്ഞു എന്ന്. പക്ഷെ അത് ശരിയല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. sheikhhasina തൽക്കാലം ദില്ലിയിൽ തുടരും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
ദില്ലിയിൽ ഒരു സർവകക്ഷി യോഗം നടന്നു. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാര്യം, ഇന്ത്യയുടെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇങ്ങനത്തെ അരാജകത്വം കൊടികുത്തി വാഴുമ്പോൾ, ഒന്നീ അരാജകത്വം അല്ലെങ്കിൽ പട്ടാള ഭരണം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള വലിയ കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പോൾ മറുവശത്ത് ഇന്ത്യയുടെ ജനാധിപത്യം എത്ര ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ വലിയ തെളിവാണ് ഇന്ന് നടന്നത്. ഇന്ന് ദില്ലിയിൽ സർവകക്ഷി യോഗം നടന്നു bangladesh വിഷയത്തിൽ. എല്ലാ പ്രതിപക്ഷ കക്ഷികളും സർക്കാരിന് പൂർണ്ണ പിന്തുണയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ വിഷയത്തിൽ. അതിനുശേഷമാണ് sheikhhasina തൽക്കാലം ദില്ലിയിൽ തുടരും എന്നുള്ള തീരുമാനം ഉണ്ടാകുന്നത്. അവർ യഥാർത്ഥത്തിൽ യു കെയിൽ ലണ്ടനിൽ അഭയം പ്രാപിക്കാനുള്ള ശ്രമമാണ്.
അല്ല, അത് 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 തന്നെയാണ് ഇന്നലെ ഒരുപക്ഷെ കുറെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതും. അവർ ഈ പലായനത്തിന്റെ ഒരു അവസ്ഥ വന്നപ്പോഴും അവരാദ്യം ഓടിയെത്തിയത് ഇന്ത്യയിലേക്കാണ്.
അതെ,
ഇവിടുത്തെ ഇന്ത്യൻ സൈന്യം അവർക്ക് ആവശ്യമായ സുരക്ഷ ഒരുക്കുന്നു, അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തുന്നു, വലിയ തോതിലുള്ള ചർച്ച നടക്കുന്നു.
ഇല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ അറിയാൻ പോകുന്ന ഒരു കാര്യം നമ്മൾ ഇന്നലെ തന്നെ Tatwamayi തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ രക്ഷപ്പെടലിലും ഇന്ത്യൻ ഏജൻസികൾക്കും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജന്റുമാർക്കും വലിയ പങ്കുണ്ട്. അതായത് ഇവർക്ക് ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് സമയം മാത്രമാണ് ലഭിച്ചത്. ആ നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ ഇവരെ അവിടുന്ന് പുറത്താക്കി പുറത്തെത്തിച്ചതും റഫേൽ വിമാനം ഉൾപ്പെടെ അകമ്പടിയോടുകൂടി തന്നെ പൂർണ്ണ സുരക്ഷയോടെ ഭാരതത്തിൻ്റെ മണ്ണിൽ എത്തിച്ചതുമൊക്കെ bangladesh ഇൻ്റെ സൈന്യമാണ് എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. bangladesh ഇൻ്റെ സൈന്യമല്ല, അതിലെ ഒരു ചെറിയ വിഭാഗം ഇവരോട് ലോയലായിട്ടുള്ളവരുണ്ട്.
അതെ,
പക്ഷെ ബാക്കി പണി മുഴുവൻ എടുത്തിരിക്കുന്നത് നമ്മളുടെ ഏജന്റുമാരാണ്. അത് ഇനിയുള്ള ദിവസങ്ങളിൽ ആ വാർത്ത പുറത്തു വരും.
തീർച്ചയായും. ഇപ്പോൾ ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് ശേഷം ഇവിടെ ഇന്ത്യയിൽ ഇന്ത്യയിൽ സമൂഹ മാധ്യമങ്ങളിൽ modi ക്കെതിരെയും നിരവധി പോസ്റ്റുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ന് രാവിലെ Tatwamayi ഒരു കാർഡും കൊടുത്തിരുന്നു ആ പോസ്റ്റുകൾ എതിരെ. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
വലിയ വലിയ ക്യാമ്പയിനാണ് നടക്കുന്നത്. അതായത് എന്തിലും ഏതിലും modi യെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ. ലോകത്തെവിടെ എന്ത് നടന്നാലും അതിനെ modi യെ ടാർഗറ്റ് ചെയ്യുക. കാരണം ആത്യന്തികമായി modi യോടുള്ള വിരോധം അത് ഹിന്ദു വിരോധമാണ്, modi യുടെ പാർട്ടിയോടുള്ള വിരോധം മാത്രവുമല്ല. ഇപ്പോൾ പലപ്പോഴും ഇപ്പൊ ഇവിടെ തന്നെ കൊല്ലപ്പെട്ട അഭിമന്യു എഴുതിയെന്നല്ലേ പറയുന്നത്.
അതെ,
അതായത് R S S B J P വിരോധത്തിൻ്റെ പേരിൽ ഹിന്ദുക്കൾക്കിട്ട് പൂർണ്ണമായിട്ട് താങ്ങുന്നുണ്ട്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മതവൈര്യമാണ്, മതവിരോധമാണ്. അത് modi ഇപ്പോൾ അതിൻ്റെ ഒരു സിമ്പലാണെന്നേ ഉള്ളൂ. ഒട്ടും സഹിക്കുന്നില്ല ഇവർക്ക്. ഇവിടെ ഇവർ ഇതേപോലെ ഒരു ഇസ്ലാമിക വിപ്ലവമൊക്കെ സ്വപ്നം കണ്ടാണ് ഇവിടെ കോഴിക്കോട്ടോ മറ്റോ പത്രസമ്മേളനം നടത്തി പറഞ്ഞ രണ്ടായിരത്തി നാൽപ്പത്തേഴോട് കൂടി ഞങ്ങൾ india പിടിച്ചെടുക്കുമെന്ന്. തമാശയായിട്ട് കാണണ്ട ഇത്. ഇത് ശരിയാണ്, ഇന്ത്യയിൽ ഇത് നടക്കില്ല, അത് വേറൊരു കാര്യം. ഇന്ത്യ
അല്ല, എങ്കിലും ഈ ഒരു സാഹചര്യം india വലിയൊരു ആശങ്കയിലാണെന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. കാര്യം മറുവശത്ത് ശ്രീലങ്കയുടെ കാര്യം നോക്കുകയാണെങ്കിലും കുറച്ചു കാലം മുമ്പ്
അല്ല, india ആശങ്കയിലാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ര സുഖകരമായ ഒരു സിറ്റുവേഷൻ അല്ല. ഇന്ത്യക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നുണ്ട്. സി, ഷെയ്ഖ് ഹസീനയെ സംബന്ധിച്ച് ഭാരതമാണ്, ഭാരതത്തിൻ്റെ കളിപ്പാവയാണ് sheikhhasina എന്ന് bangladesh ഇൽ പൊതുവെ വിശ്വസിക്കുന്നുണ്ട്. സത്യം അതല്ല, അതൊരു നരേറ്റീവാണ്.
ഒരു നെറേറ്റീവ് മാത്രം.
അതിൽ കുറേ സത്യത്തിൻ്റെ ഭാഗമുണ്ട്. കാരണം ഷെയ്ഖ് ഹസീനയെ പോലെ ഭാരതത്തോടെ സൗഹൃദം പുലർത്തുന്ന ഒരു ജനാധിപത്യവാദിയായ നേതാവ് bangladesh ഇൽ ഭരണത്തിലുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ച് നല്ലത്. അതിപ്പം NARENDRA MODI ഭാരതം ഭരിച്ചാലും ഇന്ദിരാഗാന്ധി ഭരിച്ചാലും രാഹുൽ ഗാന്ധി ഭരിച്ചാലും ആര് ഭരിച്ചാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ നമ്മളുടെ ബെസ്റ്റ് ബെറ്റ് എന്ന് പറയുന്നത് ഷെയ്ഖ് ഹസീനയാണ്. ഇപ്പോൾ ബി എൻ പി എന്ന് പറയുന്ന പാർട്ടി india വിരുദ്ധരാണ്. ആ പാർട്ടി ഇപ്പോൾ ഓൾമോസ്റ്റ് പോയി. പിന്നെ ആരാണ്? പട്ടാളമാണ്.
പട്ടാളമാണ്.
ഇനി അതും അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. അവരൊക്കെയാണ് ഭരിക്കേണ്ടത്. വേറെ ഓപ്ഷൻ
അല്ല, ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ ബി എൻ പി തിരിച്ച് ശക്തിയിൽ വന്നിട്ട് ഈ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് കൈകോർക്കാൻ ഒരു അവസരമുണ്ടോ?
അല്ല. ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്ത് സംഭവിക്കാം? ബി എൻ പിയുടെ നേതാവ് ഷെയ്ഖ് ഖലീദ സിയ, സിയാവൂർ റഹ്മാന്റെ ഭാര്യയാണ്. സിയാവൂർ ഖലീദ സിയ വളരെ അവശയാണ്. അവരാരോഗ്യപരമായിട്ട് ഒട്ടും നല്ല അവസ്ഥയിലല്ല. അവർ ഹൗസ് അറസ്റ്റിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് തിരിച്ച് സജീവ രാഷ്ട്രീയത്തിൽ വരാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷേ അവരുടെ മകനും ഒക്കെ ഉണ്ട്. അവരൊക്കെ ചിലപ്പോൾ വിദേശത്താണ്, അവരൊക്കെ ചിലപ്പോൾ വന്നേക്കാമെന്ന് പറയുന്നുണ്ട്. ഇതൊന്നും ഉറപ്പില്ല, വളരെ ഫ്ലൂയിഡാണ് സിറ്റുവേഷൻ. ഞാൻ പറഞ്ഞു വന്നത് ഷെയ്ഖ് ഹസീനയെ കുറിച്ചാണ്. അവർ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഭാരതം അവരെ കണ്ണടച്ച് സപ്പോർട്ട് ചെയ്യുന്നത്. ഒന്ന്, അവർ ഇരുപത് വർഷത്തോളമായി ഭരണത്തിൽ ഇരിക്കുന്ന നേതാവാണ്. ഏറ്റവും ടോളസ്റ്റ് നേതാവാണ് bangladesh രാഷ്ട്രീയത്തിൽ, ഏറ്റവും ജനപിന്തുണ. ഇപ്പോഴും ഷെയ്ഖ് ഹസീനയെ എതിർക്കുന്നവർ തെരുവിലാണെന്നേ ഉള്ളൂ. ഷെയ്ഖ് ഹസീനയെ അനുകൂലിക്കുന്ന ഒരു വലിയ വിഭാഗം bangladesh ഇലുണ്ട്, ഇല്ല എന്നല്ല.
ഉണ്ട്.
എൻ്റെ പൂർണ്ണ വിശ്വാസം, അവർക്ക് എഴുപത്താറ് വയസ്സായി, പക്ഷേ രാഷ്ട്രീയത്തിൽ അതൊരു വലിയ പ്രായമല്ല. ഇവർ തിരിച്ചു വരും. ഇവരങ്ങനെ രണ്ട് പ്രാവശ്യം വന്നവരാണ്, വലിയ സ്വീകരണം ഏറ്റുവാങ്ങിയവരാണ്.
അതെ അതെ
അപ്പോൾ ഒന്ന്, അപ്പോൾ അവര് ഒട്ടും മോശക്കാരിയല്ല, അവർക്കൊരു വലിയ ജനപിന്തുണയുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇവര് bangladesh ഇൻ്റെ എക്കോണമി വലിയ തോതിൽ മാറ്റിമറിച്ചിട്ടുണ്ട്. bangladesh ഇൻ്റെ ജി ഡി പിയുടെ ഗ്രോത്ത് ലോകത്തെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. അതെല്ലാം അവസാനിക്കാൻ പോവാണ്. ഇനി മൂന്നാമത്തേത്, അവർ അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് പൂർണ്ണ സംരക്ഷണം കൊടുക്കുന്നുണ്ട്. വലിയ ആക്ര ആക്രമണം ഒക്കെ ഉണ്ടാവുന്നുണ്ട്, അക്രമം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു പോളിസി എന്ന നിലയിൽ മുജീബുർ റഹ്മാനെ പോലെ ന്യൂനപക്ഷങ്ങൾക്ക് കൃത്യമായ സംരക്ഷണം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് sheikhhasina. മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ ഏറ്റവും വലിയ അവരുടെ നേട്ടം എന്ന് പറയുന്ന പട്ടാളത്തെ ഇത്രയും കാലം മാറ്റി നിർത്തി ഭരണത്തിൽ നിന്ന്, അതൊരു വലിയ കാര്യമാണ്.
അതെ അതെ
പട്ടാളത്തെ ഇത്രയും കാലം ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തി.
മാറ്റി മാറ്റി നിർത്തിയോ
പട്ടാള പാകിസ്ഥാൻ്റെ ഒരു ചെറിയ പതിപ്പാണ് bangladesh. കാരണം സി ഇന്ത്യയും പാകിസ്ഥാനും bangladesh ഉം ഒക്കെ ഒരേ ജനതയാണ്. bangladesh ഇനെയും പാകിസ്ഥാനെയും പാകിസ്ഥാനിലെ ഈ ജനങ്ങളെയും ഇത്രയും അക്രമാസക്തരാക്കുന്ന, ഇത്രയും വലിയ ന്യൂനപക്ഷ വിരുദ്ധരാ, അതായത് ഇതര മതസ്ഥരെ ഓട് ഇത്രയും വലിയ വൈരാഗ്യം കാണിക്കുന്ന ഒരു ജനതയാക്കി മാറ്റിയ ഘടകം എന്താണ് എന്ന് ചോദിച്ചാൽ അത് നിങ്ങളും ഞാനും നമ്മുടെ പ്രേക്ഷകരും ഊഹിച്ചെടുത്താൽ മതി.
മത വെച്ച്. പക്ഷെ ഒരു ഘട്ടത്തിൽ ഈ ഷെയ്ഖ് ഇവര് ചൈനയോടൊരു അനുകൂല നിലപാടെടുത്തിരുന്നില്ലേ?
അല്ല, അപ്പം ഞാൻ പറഞ്ഞു വന്ന അത് തന്നെയാണ്. അപ്പം ഈ മൂന്ന് നാല് ഘടകങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇവരാണ് നമ്മുടെ ബെസ്റ്റ് ബെറ്റ്. പക്ഷേ കഴിഞ്ഞ എലക്ഷൻ ഇവർ വളരെ ജനാധിപത്യ വിരുദ്ധമായ രീതി കൈകാര്യം ചെയ്ത എലക്ഷനാണ്. ഇന്ത്യക്ക് അക്കാര്യത്തിൽ വളരെ എതിർപ്പുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളതിനെ എന്താ അംഗീകരിച്ച് മുമ്പോട്ട് പോയി. പക്ഷെ കഴിഞ്ഞ എലക്ഷന് ശേഷം ഇവര് ഒരു ചൈനയുമായിട്ടൊരു ചെറിയ ബാലൻസിങ് നടത്താൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. പൊതുവെ india അനുകൂലമാണ്, പക്ഷേ ചൈനയുമായിട്ട്, കാരണം ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് ഈ പറയുന്ന ഏഷ്യൻ്റെ ഈ ഭാഗത്തേക്ക് ഒന്ന് കടന്നു കയറാൻ അവർ അവസരം നോക്കിയിരിക്കുകയാണ്. ഒരു കാലത്ത് അവർക്ക് വലിയ സാധ്യതകളുണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. ശരിക്കു പറഞ്ഞാൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ തീവ്രവാദം വളർത്താൻ ക്രിസ്ത്യൻ മിഷണറീസിനോടൊപ്പം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പ്രവർത്തിച്ചിട്ടുണ്ട്. അത് അധികം അറിയപ്പെടാത്ത ചരിത്രമാണ്. ഇപ്പം ഏറ്റവും അവസാനം ഈ എൺപതുകളിൽ പോലും ഉൾഫ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ചിറ്റഗോങ് മേഖല മുഴുവൻ ഇന്ത്യയുടെ തീവ്രവാദികളുടെ, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന തീ തീവ്രവാദികളുടെ സുരക്ഷാ പ്രദേശമായി മാറിയിട്ടുണ്ട്. അവർക്ക് ആയുധങ്ങൾ അവിടെ ചൈനയിൽ നിന്ന് കിട്ടിയിരുന്നു. ഉൾഫയൊക്കെ ചൈനീസ് സംരക്ഷണയിൽ വളർന്നു പന്തലിച്ച സംഘടനയാണ്. അപ്പം ഇതിനെല്ലാം ഈ bangladesh സർക്കാർ ഒരു പരിധിവരെ അനുകൂലമായിരുന്നു, അല്ലെങ്കിൽ അവർ മിണ്ടായിരിക്കുമായിരുന്നു. പക്ഷേ ഇവർ വന്ന ശേഷം ആ സ്ഥിതിയും മാറി. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നമുക്ക് അനുകൂലമായ ഘടകങ്ങൾ നിരവധി ഉള്ളത് കൊണ്ടാണ് നമ്മൾ. പക്ഷേ മറുവശത്ത് ഇപ്പോൾ ഈ എലക്ഷനും എലക്ഷന് ശേഷമുള്ള ഹസീനയുടെ ചില കാര്യങ്ങളിലും ഭാരതത്തിനും അല്പം എതിർപ്പും ആശങ്കകളും ഉണ്ടായിരുന്നു.
ഇവിടെ ഈ പറഞ്ഞതുപോലെ വലിയ ആശങ്ക നിഴലിക്കുന്ന ഒരു സമയത്തും നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ എടുത്തു കാട്ടുന്ന ഒരു എക്സാമ്പിൾ ഉണ്ട്. കാര്യം ഇന്ത്യക്കുള്ളിൽ നടന്ന കർഷക സമരം, അതിനെ എങ്ങനെയാണ് ഇന്ത്യൻ ഭരണകൂടം അന്ന് നിയന്ത്രിച്ചതെന്നുള്ളത്.
ആ
അപ്പോൾ ആ ഇതുമായിട്ടാണ് ഇതിനെ ഇപ്പോൾ ഉപമിക്കുന്നത്.
ഒരു മനസമാധാനത്തിന് വേണ്ടി നാളെ bangladesh ഇൽ ഇപ്പോൾ നടക്കുന്ന അരാജകത്വം, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നടന്ന അരാജകത്വം, ശ്രീലങ്കയിൽ നടന്ന അരാജകത്വം, ഇതൊക്കെ ഭാരതത്തിലും ഉണ്ടാവും.
ശ്രീലങ്കയിൽ നടന്ന
നമുക്ക് modi താമസിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസിലൊക്കെ കയറി, അല്ലെങ്കിൽ വീട്ടിൽ കയറി അവിടെ കട്ടിലേ കിടക്കാമെന്നൊക്കെ ഏതെങ്കിലും പാർലമെൻറ്റിൽ കയറി ഇപ്പം നടക്കുന്ന പോലെ പാർലമെൻറ്റിൽ സിഗരറ്റ് വലിക്കുക, ഇതുപോലൊക്കെയുള്ള ഭ്രാന്തൻ സ്വപ്നങ്ങളായിട്ട് ഇവിടെ കുറേ അരാജകവാദികളുണ്ട്.
പാർലമെന്റിൽ കയറിയിരുന്ന് സിഗരറ്റ് വലിക്കുക
പക്ഷെ അവർ മനസ്സിലാക്കാത്ത നിരവധി കാര്യങ്ങളുണ്ട്. india അങ്ങനെ ഒരു രാജ്യമല്ല. india ജനാധിപത്യത്തിൽ നിന്ന് ഇന്ദിരാഗാന്ധി ഉണ്ടാക്കിയ ഒരു ക്രൈസിസ്, വളരെ ചെറിയൊരു സമയത്തെ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ആ ക്രൈസിസ് ഒഴിച്ചാൽ india ഒരു തരത്തിലും ജനാധിപത്യത്തിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ഒരു രാജ്യമല്ല.
ക്രൈസിസ്,
നമ്മുടെ ജനങ്ങൾ അങ്ങനല്ല. അതിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ ജനാധിപത്യ സംസ്കാരമുള്ള നമ്മളുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ എപ്പോ എക്കാലത്തും അംഗീകരിച്ചിട്ടുള്ള ഒരു സൈനിക നേതൃത്വം നമ്മുടെ രാജ്യത്തുണ്ട്.
ഒരുപക്ഷെ ഇപ്പോഴത്തെ ബി ജെ പി ഭരണം മാറി നാളെ പ്രതിപക്ഷം ഈ ഭരണത്ത് വന്നാലും ഇത് തന്നെയായിരിക്കും അവസ്ഥ.
ആര് ഭരിച്ചാലും ഇന്ത്യൻ സൈന്യം പരിധി വിട്ട് പെരുമാറില്ല എന്ന ഉറച്ച ഉറപ്പുള്ള ഒരാളാണ് ഞാൻ. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും നമുക്ക് ചെയ്യാമായിരുന്ന പല കാര്യങ്ങളിലും, അതായത് ഇപ്പോൾ ഈവൻ കാർഗിൽ വളരെ പ്രധാനമല്ലേ?
അതെ അതെ
കാർഗിൽ യുദ്ധത്തിൽ അതിർത്തി കടന്ന് ഒരടി മുമ്പോട്ട് വെക്കരുത് എന്ന് വാജ്പേയി സർക്കാർ നിർദ്ദേശം കൊടുത്തപ്പോൾ വളരെ ദുഃഖത്തോടു കൂടി, ഒരുപക്ഷെ അമർഷത്തോടു കൂടിയാണ് നമ്മുടെ പട്ടാളക്കാർ ആ ലൈൻ ഓഫ് കൺട്രോളിൽ എൽ ഒ സിയിൽ യുദ്ധം ചെയ്തത്, ഇവന്മാരെ ഓടിച്ചത്. നമുക്ക് വേണമെങ്കിൽ സുഖമായിട്ട് കടക്കാമായിരുന്നപ്പം ലഹോർ വരെ വേണമെങ്കിലും എത്താമായിരുന്നു. പക്ഷെ നമ്മളത് ചെയ്തില്ല. എന്താണ് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ നിർദ്ദേശം അതാണ്. അപ്പോൾ ഒരിക്കലും നമ്മുടെ സൈന്യം അങ്ങനത്തെ ഒരു സൈന്യമല്ല. അത് ഇവർക്കറിയില്ല. ഞാൻ പറയുന്നത് നമ്മളെയും അവരെയും വ്യത്യസ്തരാക്കുന്ന ഒരു പ്രധാന ഘടകമുണ്ട്. ആ ഘടകം എന്താണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല എന്നേ ഉള്ളൂ, നിങ്ങൾ ഊഹിച്ചെടുത്താൽ മതി. അതവിടെ നിൽക്കട്ടെ. ഇനി ഇതിനകത്തെ വേറൊരു വലിയ വിഷയം കൂടെ ഉണ്ട് സനോജ, അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്ന് അമേരിക്കയുടെ ഇടപെടലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ പിക്യൂലിയർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ. അമേരിക്കയുടെ ഇടപെടൽ, അമേരിക്ക ഇടപെടൽ നടത്തുന്നു, പക്ഷേ അതിൻ്റെ ഗുണം എടുക്കാൻ പോകുന്നത് ചൈനയാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്ന ഒരു സ്ഥലമായിട്ടൂടായിരിക്കും നാളെ ചരിത്രം bangladesh ഇനെ വിലയിരുത്താൻ പോകുന്നത്.
പിന്നെ സംഭവം.
കാരണം അമേരിക്കയുടെ ഇടപെടലുണ്ട് ഇതിനകത്ത്. അത് sheikhhasina തന്നെ പറഞ്ഞിട്ടുണ്ട്, വെള്ളക്കാരുടെ ഒരു ക്രിസ്ത്യൻ രാജ്യം ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നുവെന്ന് ഹസീന ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആരോപണം ഉന്നയിച്ചിരുന്നു. കൃത്യമായി അത് അമേരിക്കയെ തന്നെ ഉദ്ദേശിച്ചാണ് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അമേരിക്ക bangladesh ഇൻ്റെ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. അമേരിക്ക എന്തിനാണ് ഇടപെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രസകരമാണ്, modi തന്നെയാണ് ടാർഗറ്റ്.
അതെ,
അമേരിക്ക ഇതിനകത്ത് ഇടപെടുന്നത് ഇന്ത്യയുടെ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങൾ അസ്ഥിരമായി തുടരുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തെ ഒന്ന് പിടിച്ചു നിർത്താൻ അത്യാവശ്യമാണ്. ഭാരതത്തിൻ്റെ കുതിപ്പ്, മുമ്പോട്ടുള്ള കുതിപ്പ് ഒരു ലോക വിശ്വഗുരുവെന്നോ അല്ലെങ്കിൽ ലോക നേതാവായിട്ടൊക്കെ നമ്മൾ വളരുന്നതിലുള്ള അമർഷം, ഇതൊക്കെ അമേരിക്കയ്ക്ക്, പ്രത്യേകിച്ച് സി ഐ എക്കുണ്ട്. അപ്പോൾ ഇത് സി ഐ എയുടെ ഒരു കളിയും ഇതിനകത്തുണ്ട്. പക്ഷേ ഇതിൻ്റെ അൾട്ടിമേറ്റ് ഗുണം ഏറ്റെടുക്കാൻ പോ എടുക്കാൻ പോകുന്നത് ചൈനയാണ്. കാരണം ചൈനയ്ക്കൊരു ഇടനാഴി തുറന്നു കിട്ടുക തുറന്നു കിട്ടുകയാണ്.
ഇടനാഴി തുറന്നു കിട്ടുകയാണ്. ആർ പി, അവസാനം ഒരു ചോദ്യം കൂടി. ഇപ്പൊ സി എയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്, ഒരുപക്ഷെ ഇതിന്റെ ഉത്തരം അങ്ങേക്ക് മാത്രമേ പറയാനും പറ്റുള്ളൂ. ഏഹ് റോയുടെ ഇടപെടൽ, കാര്യം ഇദ്ദേഹം ഇന്നലെ ഈ ഒരു ഏഹ്, സൈനിക ആ, മേധാവിയുടെ അറിയിപ്പ് വന്നതിന് ശേഷം ആ, ഇവരെ ഇവിടെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള റോയുടെ ഒരു ഇടപെടൽ എന്തായിരുന്നു?
ഇല്ല, അത് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ പറയാൻ പാടുള്ള കാര്യമല്ല. കാരണം ഇതൊരു ഓപ്പറേഷണൽ സീക്രട്ടാണ്. അത് ബേസിക്കലി നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, ഇന്ത്യൻ ഏജൻസ് ആണ് ഈ ഷെയ്ഖ് ഹസീനയെ അവിടുന്ന് രക്ഷിച്ച് ഇന്ത്യയിൽ എത്തിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഉം, അതിന് കാരണം ഈ സാഹചര്യങ്ങൾ നോക്കിയാൽ തന്നെ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവും.
മനസ്സിലാവും മനസ്സിലാവും.
പക്ഷേ ആ, ഒരു കാര്യം ഞാൻ പറയാം, അതും ഞാൻ ഇന്നലെ നമ്മളുടെ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്. ആ, ഷെയ്ഖ് ഹസീനയോട് ഈ ഉരുണ്ടു കൂടുന്ന വലിയ പ്രതിസന്ധിയെക്കുറിച്ച് നമ്മളുടെ ഉം, നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറും അതേപോലെ നമ്മളുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ആ, ശ്രീ ജയശങ്കറും ഒക്കെ മാസങ്ങൾ മുമ്പ് തന്നെ ഷെയ്ഖ് ഹസീനയെ അറിയിച്ചിരുന്നു. ഇത് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിൻ്റെ അപ്പുറമുള്ള ഒരു സിറ്റുവേഷനായി ഈ വിഷയം മാറാൻ സാധ്യതയുണ്ട് എന്ന് india കൃത്യമായി മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. പക്ഷേ വേണ്ടത്ര അക്കാര്യത്തിൽ ഒരു ഒരു ശ്രദ്ധയോ അല്ലെങ്കിൽ ഇതിനപ്പുറം ഒക്കെ കടന്ന് ഏഹ്, എനിക്ക് പോകാൻ സാധിക്കുമെന്നുള്ള അമിതമായ ആത്മവിശ്വാസവുമാണ് ഒരുപക്ഷെ ഷെയ്ഖ് ഹസീനയെ ഈ ഒരു സ്ഥിതിയിൽ കൊണ്ട് എത്തിച്ചത് എന്ന് പറയാതെ വയ്യ.
എന്തായാലും ആ, sheikhhasina ഇപ്പോൾ ആ, ഭാരത മണ്ണിൽ തുടരുകയാണ്. ആ, രാജ്യതലസ്ഥാനത്ത് നിർണായകമായ യോഗങ്ങൾ മുന്നേറുകയാണ്.
അതെ,
ഇതിന്റെ വരും അപ്ഡേഷനുകൾ എന്താണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
നമ്മൾ തീർച്ചയായിട്ടും അറിയാം. നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.